ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചിയാ സീഡിനെ കുറിച്ചാണ്. ചിയാ സീഡിനെ പറ്റി അറിയാത്തവരാരും ഉണ്ടാവില്ല, ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയുടെ വിത്താണ്, ഒരിനം വിത്താണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അതിനൊരുപാട് ഗുണങ്ങളുണ്ട്, നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുൻപായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ചിയാ സീഡിൽ ഒരുപാട് ന്യൂട്രീഷ്യൻസും അടങ്ങിയിട്ടുള്ളൊരു വിത്താണ്. അപ്പോൾ നമ്മളത് പ്രോപ്പർ വേയിൽ കഴിച്ചാൽ അതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഇതിലൊരുപാട് ഒമേഗ 3, magnesium, protein, nutrients, antioxidants അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വിത്താണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. ഈ ചിയാ സീഡ് ഡെയിലി ബേസിസിൽ നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ബാഡ് കൊളസ്ട്രോൾ കുറയാൻ, ശരീരഭാരം കുറയാൻ, അതേപോലെ നമ്മുടെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് ഒരുപാട് അസുഖങ്ങൾ മാറിക്കിട്ടും. അതുപോലെ ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഒക്കെ പറ്റുന്നൊരു സീഡാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ചിയാ സീഡ് വണ്ണം കുറയാൻ വേണ്ടി കഴിക്കുന്നവർ അതിൻ്റെ പ്രോപ്പർ വേയിൽ കഴിക്കണം. എന്തുകൊണ്ട് വണ്ണം കുറയുന്നത് വെച്ചാൽ നമ്മൾ ഇത് ഒരുപാട് ഫൈബർ അടങ്ങിയിരിക്കുന്നത് ഒരു സാധനമാണ് എന്ന് കരുതി ഒരുപാട് കഴിക്കാനും പറ്റില്ല. ഇതിൻ്റെ പ്രോപ്പർ വേയിൽ ആകെ 28 ഗ്രാമാണ് അതിൻ്റെ ഒരു മാക്സിമം റേഞ്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് ഡെയിലി. അപ്പോൾ അതൊരു 2 ടേബിൾ സ്പൂണോളമായിരിക്കും ഒരു 28 ഗ്രാമെന്ന് വരുന്നത്. നമ്മൾ ഒന്നോ രണ്ടോ ഒന്നരയോ ടേബിൾ സ്പൂണ് ഒരു ഗ്ലാസ്സിൽ അല്ലെങ്കിൽ 2 ഗ്ലാസ്സിൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടാണ് കഴിക്കേണ്ടത്. നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെള്ളത്തിലിട്ടാൽ വീർത്ത് വരും. അപ്പോഴാണ് നമ്മൾ കഴിക്കേണ്ടത്. അല്ലാതെ പല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ആ രീതികൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും മറ്റ് സ്മൂത്തികളായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരുപാട് രൂപങ്ങളുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അതിനെപ്പറ്റി വീഡിയോ ചെയ്യാം. അപ്പം 10 മുതൽ 12 ഗ്രാം വരെ ഫൈബർ അടങ്ങിയിരിക്കുന്നതാണ് ഈ ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിയാ സീഡ് നമ്മൾ കഴിക്കുമ്പം നമുക്ക് വിശപ്പ് കുറച്ച് കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അന്നപ്പോൾ ഒരുപാട് കഴിക്കുന്നത് നമുക്ക് കുറച്ച് കഴിച്ചാൽ മതി. അതേപോലെ തന്നെ ഇതിന് ഒരുപാട് പോഷകങ്ങളുള്ളതിനെ കൊണ്ട് നമുക്ക് ചിയാ സീഡ് കഴിക്കുന്നതിനെ കൊണ്ട് വേറെ ശരീരത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല നമ്മൾ കുറഞ്ഞ ഭക്ഷണം കഴിക്കുമ്പം. പിന്നെ നമുക്ക് ഒരുപാട് ദാഹം തോന്നും ഇത് കഴിക്കുമ്പം, നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നും. അതേപോലെ തന്നെ ചിയാ സീഡ് തടി കുറയ്ക്കാൻ വേണ്ടി കഴിക്കുന്നവർ അതിൻ്റെ കൂടെ ഒരു കറുവാപ്പട്ടയുടെ കഷ്ണം കൂടി ആഡ് ചെയ്തിട്ട് കഴിക്കുക. വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ ഇടനേരത്തെ എപ്പോഴെങ്കിലും കഴിക്കാം. അതേപോലെ ഇത് ഓവറായിട്ട് കഴിച്ചാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലങ്ങളും അങ്ങനത്തെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ആവശ്യമായ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം കഴിക്കുക.
അതുപോലെ തന്നെ chia seed പ്രോപ്പറായിട്ട് കഴിക്കുന്നത് നമുക്ക് നമ്മുടെ ഉറക്കത്തിന് വളരെയധികം സഹായം ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ വയറിൻ്റെ പ്രശ്നങ്ങൾ, കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് chia seed വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം നമുക്ക് ഇത് chia seed വേറെ പല വേർഷനിലും കഴിക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും സ്മൂത്തി ആയിട്ടും ഒക്കെ. അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പീസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്കതും കൂടി ഈ ചാനലിൽ കൂടി തന്നെ വീഡിയോ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ഈ ചിയാ സീഡിനെ പറ്റിയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക.